ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ, എന്നിട്ട് നീ ഞങ്ങളുടെ ഇടയിലിരുന്നു, അപ്പോൾ ബാക്കി അതിനും കിട്ടുമല്ലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വരണ്ട, ഞാൻ പോൺ.
അളിയൻ ചമ്മി.
എന്നൊന്ന് കൊണ്ടുവിട്ടേ.
ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
അക്ഷയ ഒന്ന് വന്നേടാ,
ഞാൻ പോട്ടെ.
എടാ നീ കാര്യം പറഞ്ഞേ.
എനിക്ക് അവളെ കാണണം, എൻ്റെ ദേവുനെ.
ആരേ? ആ നിന്റെ വെപ്രാളം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഞാൻ ചോദിക്കട്ടെ?
എടാ നീ വെറുതെ ആവേശം കാണിച്ച് വള്ളി പിടിക്കില്ല ഏട്ടാ. അവളെ വീട് എവിടെയാ?
എടാ ഇവിടെ പെരുമ്പാവൂർ അടുത്താടാ. ദേ അവൾ ഓൺലൈൻ ഉണ്ട്, ഞാൻ ചോദിക്കാൻ പോണു. മുത്തേ, ഇങ്ങനെ എത്ര നാള് ചാറ്റിൽ തന്നെ മിണ്ടണ്?
എന്തു പറ്റി മുത്തേ?
അല്ല, നമുക്കൊന്ന് നേരിട്ട് കാണണ്ടേ?
ഞാനത് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. എനിക്കും എൻ്റെ മുത്തിനെ കാണണം.
എടാ അവക്ക് എന്നെ കാണണോന്ന്.
എടാ സുനിലെ പൊളിച്ച്.
നാളെ രാവിലെ തന്നെ മീറ്റ് ചെയ്താലോ?
അയ്യോ മുത്തേ, പകലിത്തിരി ബുദ്ധിമുട്ടാണ്. അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റാ. നാളെ വൈകുന്നേരം ആയാലോ? 5 മണിക്ക് സമത് ഹോട്ടൽ.
ഓക്കെ മുത്തേ, നാളെ വൈകുന്നേരം ഫ്രീ ആണോ?
എന്തേ?
എൻ്റെ കൂടെ ഒന്ന് വരൂ.
എടാ ഞാൻ എങ്ങനെടാ?
എടാ ഞാനേ ഫസ്റ്റ് ടൈം ആയോണ്ടേ ഒരു വരൂ.
ആ നോക്കാം.
അവനെന്താ പറഞ്ഞ്?
ആ.
ഫോട്ടോയിൽ കാണുന്നല്ല നേരിട്ട് കാണുമ്പോ എന്നാ?
ഉം.
നമുക്കും പറ്റൂടാ.
ആ.
സോറി, നിനക്കില്ലല്ലേ?
ഏ.
നിനക്കും വരൂ കേട്ടോ, ടെൻഷൻ ആവണ്ട.
ഏ. ഓ എടാ എന്താടാ ഇവിടെ വരാൻ പറഞ്ഞേ?
ഇവിടുത്തെ ഫുഡ് നല്ലാടാ, നല്ല വെയിലുണ്ടല്ലേ?
എന്നാ ഞാനും വരട്ടെ. ആ
നീ കുറച്ച് വിറ്റാമിൻ ഡി കൂടുതൽ. ഞാൻ പോയിട്ട് വരാം. ലുക്കല്ലേ?
ചെല്ല് ചെല്ല് പൊളിക്ക്.
ഓ
ഏ.
മുത്തേ, ഞാനെത്തി.
ഞാനും.
ഞാൻ കണ്ട് മെറൂൺ ഡ്രസ്സല്ലേ?
അല്ലല്ലോ.
അല്ലല്ലോ. ഫോണില്ലല്ലോ. ഇത് അല്ല. അച്ഛൻ പാളിയോ? അങ്കിൾ, അങ്കിളെ, ഞാൻ എന്ത് ചെയ്യുന്ന? അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ട്സ് ചാറ്റിലുള്ള അല്ലേ, അത്രേ ഉള്ളൂ.
മോന് ഫുഡ് പറയട്ടെ. ഈ മോന് 2 പൊറോട്ടയും ഇറച്ചിയും, എനിക്കൊരു കട്ടനും.
എന്താ മുത്തേ? എന്താ?
ദേവു
മോനെ, മുത്തേ, എടാ പോലെ മുത്തേ, ഒന്ന് വാടാ.
ദേവൻ വണ്ടി.
വെറുതെ കുറേ സമയം വേസ്റ്റായി. പറോട്ട വേണ്ട, ആ കട്ടനി കൊണ്ടോ.
പൊറോട്ട വെച്ച് തരാടാ.
നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ, കഴിക്കേ.
കഴിച്ചിട്ട് പോടാ.
ശരവാണമേ
എന്റെ അച്ഛന്റെ പൊറോട്ട.
കണ്ട അച്ഛാ, അവൻ എപ്പോ ഇങ്ങനെ.
അവൻ എപ്പോഴാ അങ്ങനെ പെരുമാറാത്ത? നീ കഴിക്കേ.
അച്ഛനൊരു പൊറോട്ട വേണോ?
വേണ്ട വേണ്ട.
ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for 2 minutes? Monu, please be with this aunty for 2 minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ?
ആന്റിയുടെ പിച്ചി.
ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
മമ്മി, ആന്റിനെ പിച്ചി. ഇവിടെ പിച്ചി.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ചു വെച്ചു കൊടുത്തു.
എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടീ, നിന്റെ ജാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ഹലോ ഹലോ, എന്ത് പറ്റി, എന്ത് പറ്റി?
എന്താ എന്താ എന്താ?
എന്താണ് എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാര നോട്ടൊന്നും അങ്ങ് AC റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി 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 മാറ്, ചേച്ചി മാറ്. മാഡം, എന്താ പ്രശ്നം? വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ്.
Sumi, sorry, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇവിടെ വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S, Sumi123@gmail.com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
5 September 1983.
80s കിഡാ. Don't worry, let's make it 90s. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.